മൈത്രി വിഷനിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ട് എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കാഞ്ഞങ്ങാട് കാസർഗോഡ് കെ എസ് ടി പി റോഡിൽ വെച്ചാണ് ആറ് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പോലീസ് തന്ത്രപരമായി പിടികൂടിയത്. പ്രദേശത്തെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കൊല്ലം സ്വദേശി ഉണ്ണി മുകുന്ദൻ, നാൽപ്പത് വയസ്സാണ് പോലീസിന്റെ പിടിയിലായത്. ഹോസ്ദുർഗ് പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് എം ഡി എം എ വേട്ട ഇവിടെ നടന്നത്. നല്ല വർക്കിന്റെ അടുത്ത് ഞങ്ങൾക്ക് വിളിക്കലേ, അപ്പൊ ആ പണി കിട്ടും നമുക്ക് പോട്ട്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ട് എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കാഞ്ഞങ്ങാട് കാസർഗോഡ് കെ എസ് ടി പി റോഡിൽ വെച്ചാണ് ആറ് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പോലീസ് തന്ത്രപരമായി പിടികൂടിയത്. പ്രദേശത്തെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കൊല്ലം സ്വദേശി ഉണ്ണി മുകുന്ദൻ, നാൽപ്പത് വയസ്സാണ് പോലീസിന്റെ പിടിയിലായത്. ഹോസ്ദുർഗ് പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് എം ഡി എം എ വേട്ട ഇവിടെ നടന്നത്. ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത് മൈത്രി വിഷൻ.